Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ ഏഴ് എട്ട് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നത് L D C twenty twenty four rank ഫയലും അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള L D C P Q twenty twenty ഫോറും. അപ്പോൾ നാല് വോള്യങ്ങളിലായിട്ടാണ് L D C twenty twenty four rank file വരുന്നത്. അതേപോലെ നമ്മുടെ L D C P Q വരുന്നത് രണ്ട് ബുക്കുകളിലായിട്ടാണ്. അപ്പോൾ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഈ ബുക്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ L D C twenty twenty four rank ഫയലും L D C P Q twenty twenty ഫോറും നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ ഏഴിന്റെ പ്രത്യേകത എന്തെന്നാണ്. ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. എന്താണ്? ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. നല്ല ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് ലോകാരോഗ്യ ദിനത്തിന്റെ ലക്ഷ്യം. ഈ ദിവസം ലോകാരോഗ്യ സംഘടനയുടെ വാർഷികം കൂടിയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഏപ്രിൽ ഏഴ് നമ്മൾ ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. നല്ല ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? ഈ ദിവസം ലോകാരോഗ്യ സംഘടനയുടെ വാർഷികം കൂടിയാണ് എന്നത് ഓർക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. My health my right. എന്താണ്? My health my right എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം. എന്താണ്? My health my right, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. എന്ന് മുതലാണെന്ന് ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ്. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ വാർഷികം കൂടിയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്നാണ് ലോകാരോഗ്യ സംഘടന ആരംഭിച്ചതെന്നും ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിനാണ് ലോകാരോഗ്യ സംഘടന രൂപീകൃതമായത്. എന്താണ്? ഡബ്ല്യു എച്ച് ഒ. എന്താണ്? ഡബ്ല്യു എച്ച് ഒ രൂപീകൃതമായത്. എന്താണ് ഡബ്ല്യു എച്ച് ഒയുടെ ഫുൾ ഫോം എന്ന് നമുക്കറിയാം. എന്താണ്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്നുള്ളതാണ് ഡബ്ല്യു എച്ച് ഒയുടെ പൂർണ്ണരൂപം. അപ്പോൾ എന്നാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ആരംഭിച്ചത്, ലോകാരോഗ്യ സംഘടന ആരംഭിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് ലോകാരോഗ്യ ദിനമായി ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമായി നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്. ഇനി ഡബ്ല്യു എച്ച് ഒയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആസ്ഥാനം എവിടെയാണെന്നും കൂടി ഓർത്തു വെക്കുക. ജനീവയാണ്. ജനീവയാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനമായി വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. My health my right എന്നുള്ളതാണ്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. എൻ സി ഡി എഫ് ഐയുടെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? മീനേഷ് ഷാ. ആരാണ്? മീനേഷ് ഷായാണ് അടുത്തിടെ എന്താണ് എൻ സി ഡി എഫ് ഐയുടെ ചെയർമാനായി നിയമിതനായത്. ഇനി എന്താണ് എൻ സി ഡി എഫ് ഐയുടെ പൂർണ്ണരൂപം എന്ന് ഓർത്തു വെക്കുക. എന്താണ്? National Cooperative Dairy Federation of India Limited എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം. എന്നാണ് പ്രവർത്തനം ആരംഭിച്ചതെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇത് രജിസ്റ്റർ ചെയ്തു. എന്താണ് N C D F I register ചെയ്തതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. എന്നാൽ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഗുജറാത്തിലെ ആനന്ദാണ്. എന്താണ്? ഗുജറാത്തിലെ ആനന്ദ് എന്നുള്ളിടത്താണ് എന്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? എൻ സി ഡി എഫ് ഐയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? മീനേഷ് മീനേഷ് ഷായാണ്. ആരാണ്? മീനേഷ് ഷായാണ് എന്താണ് എൻ സി ഡി എഫ് ഐയുടെ ചെയർമാനായി നിയമിതനായത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. സ്ലോവാക്യയുടെ പ്രസിഡന്റായി അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? പീറ്റർ പെല്ലഗ്രിനി. ആരാണ്? പീറ്റർ പെല്ലഗ്രിനി ആണ്. ഏത് ഏത് രാജ്യത്തിന്റെ ആണെന്ന് ഓർത്തു വെക്കുക. ഏതാണ്? സ്ലോവാക്യ. സ്ലോവാക്യയുടെ സ്ലോവാക്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പീറ്റർ പെല്ലഗ്രിനിയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റെക്കോർഡാണ്. എന്താണ്? ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതെന്നാണ്? ഏതാണ്? ആടുജീവിതം. ആടുജീവിതം എന്നുള്ള ചിത്രമാണ്. എന്താണ് പ്രത്യേകത? ഏറ്റവും വേഗത്തിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രമാണ് എന്ത്? ആടുജീവിതം എന്നുള്ളത്. അപ്പോൾ ബെന്യാമിന്റെ ആടുജീവിതം എന്നുള്ള നോവലിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ സിനിമയുടെ സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? ബ്ലെസ്സിയാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള നജീബിനെ നജീബിനെ അവതരിപ്പിച്ചത് ആരാണ്? പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് എന്ന നടനാണ് നജീബിനെ പ്രധാന കഥാപാത്രമായ നജീബിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രം എന്തിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് എന്നുള്ളത് പ്രത്യേകം ഓർത്തു വെക്കുക. ബെന്യാമിന്റെ ആടുജീവിതം എന്നുള്ള നോവലിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലെസ്സിയാണ്. നജീബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പൃഥ്വിരാജാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതാണ്? ആടുജീവിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ജന്മശതാബ്ദി ആചരിക്കുന്ന മലയാള നാടകകൃത്ത് ആരെന്നാണ് അടുത്തത് നമുക്ക് നോക്കാനുള്ളത്. ആരാണ്?
തോപ്പിൽ ഭാസിയാണ്. ആരാണ്? തോപ്പിൽ ഭാസിയാണ്. എപ്പോഴാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഏപ്രിലിൽ ജന്മശതാബ്ദി ആചരിക്കുന്ന മലയാള നാടകകൃത്ത് ആരാണ്? തോപ്പിൽ ഭാസിയാണ്. അദ്ദേഹം എന്നാണ് ജനിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് ഏപ്രിൽ എട്ടിനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അദ്ദേഹം മലയാളത്തിലെ പ്രശസ്തനായ ഒരു നാടകകൃത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ നാടകങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതിലൊന്നാണ് പുതിയ ആകാശം പുതിയ ഭൂമി. എന്താണ് പുതിയ ആകാശം പുതിയ ഭൂമി? നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, അതേപോലെ തന്നെ ഒളിവിലെ ഓർമ്മകൾ, മൂലധനം, സർവേക്കല്ല്, തുലാഭാരം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന നാടക രചനകളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? ഒളിവിലെ ഓർമ്മകൾ. എന്താണ്? ഒളിവിലെ ഒളിവിലെ ഓർമ്മകൾ ഒളിവിലെ ഓർമ്മകൾ ഒളിവിലെ ഓർമ്മകൾ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആത്മകഥ. എന്താണ് ഒളിവിലെ ഓർമ്മകൾ എന്നുള്ളത്? അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അത് തന്നെയാണ് എന്താണ് നാടകമായിട്ടുള്ളത്. ഒളിവിലെ ഓർമ്മകൾ എന്നുള്ള നാടകവും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒളിവിലെ ഓർമ്മകൾ എന്ന് പറയുന്നത് ആത്മകഥയുടെ ആദ്യ ഭാഗമാണ്. അതിന് അതിനുശേഷവും അദ്ദേഹം അതിന്റെ രണ്ടാം ഭാഗം എഴുതിയിട്ടുണ്ട്. അതെന്താണ്? ഒളിവിലെ ഓർമ്മകൾക്ക് ശേഷം. എന്താണ്? ഒളിവിലെ ഓർമ്മകൾക്ക് ശേഷം എന്നുള്ളതാണ് ആത്മകഥയുടെ രണ്ടാം ഭാഗം. അപ്പോൾ നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ എന്താണ്? തോപ്പിൽ ഭാസിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഒളിവിലെ ഓർമ്മകൾ എന്നുള്ളതാണ്. അതിനുശേഷം ഒളിവിലെ ഓർമ്മകൾക്ക് ശേഷം അദ്ദേഹം എഴുതിയത് എന്താണ്? ഒളിവിലെ ഓർമ്മകൾക്ക് ശേഷം എന്നുള്ളതാണ് ആത്മകഥയുടെ രണ്ടാം ഭാഗം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ജന്മശതാബ്ദി ആചരിക്കുന്ന മലയാള നാടകകൃത്ത് ആരാണ്? തോപ്പിൽ ഭാസിയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ തൂലികാ നാമം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? സോമൻ. സോമൻ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ തൂലികാ നാമം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് അദ്ദേഹം ജനിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നിശ്ചിത സ്റ്റോപ്പുകളിൽ വാഹനം നിർത്തിയില്ലെങ്കിൽ K S R T C ഡ്രൈവർക്ക് ഈടാക്കുന്ന പിഴ എത്ര രൂപയെന്നാണ്? എത്രയാണ്? ആയിരം രൂപയാണ്. ആയിരം രൂപയാണ്. എന്തിനാണ് ഈടാക്കുന്നത്? നിശ്ചിത സ്റ്റോപ്പുകളിൽ, കറക്റ്റായിട്ട് നിർത്തേണ്ട സ്റ്റോപ്പുകളിൽ തന്നെ വാഹനം നിർത്തിയില്ലെങ്കിൽ കെ എസ് ആർ ടി സിക്ക് K S R T C ഡ്രൈവർമാർക്ക് ഡ്രൈവർമാരിൽ നിന്നും ഈടാക്കുന്ന പിഴയാണ് എന്ത്? ആയിരം രൂപ. ആയിരം രൂപയാണ്. അപ്പോൾ യാത്രികരെ കറക്റ്റ് സ്റ്റോപ്പുകളിൽ തന്നെ ഇറക്കിയില്ലെങ്കിൽ ഡ്രൈവർമാരിൽ നിന്നും ഈടാക്കുന്ന പിഴയാണ് എത്രയാണ്? ആയിരം രൂപയാണ്. മിത്ത് വേഴ്സസ് റിയാലിറ്റി രജിസ്റ്റർ എന്നുള്ള സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ സംവിധാനം എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ട് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച സംവിധാനമാണ് എന്ത്? മിത്ത് വേഴ്സസ് റിയാലിറ്റി രജിസ്റ്റർ എന്നുള്ളത്. അപ്പോൾ എന്താണ് സംവിധാനത്തിന്റെ പേര്? Myth versus myth versus reality register എന്നുള്ളതാണ്. എന്താണ് മിത്ത് മിത്ത് വേഴ്സസ് റിയാലിറ്റി? എന്താണ് സത്യം, എന്താണ് സത്യമല്ലാത്തത് എന്നുള്ളതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന സംവിധാനമാണിത്. ആരാണ് കൊണ്ടുവന്നത്? ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച സംവിധാനമാണിതെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള തെറ്റായ വിവരങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടി ലക്ഷ്യമിട്ടാണ് ഇങ്ങനെയൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ത്യയുടെ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആരൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതാരൊക്കെയാണ്? ജ്ഞാനേഷ് കുമാറും അതുപോലെ തന്നെ സുഖ്ബീർ സിംഗ് സന്ധുവുമാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച സംവിധാനം എന്താണ്? Myth versus reality register. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. I P എല്ലിൽ ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. എന്താണ്? I P എല്ലിൽ I P എല്ലിൽ ഒരു ടീമിന് വേണ്ടി ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റാണ് നൂറ്റി അൻപത് നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആദ്യ ഇന്ത്യൻ താരമാണ്. അപ്പോൾ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അങ്ങനെയാണെങ്കിൽ I P എല്ലിൽ I P എല്ലിൽ ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ ആദ്യ താരം ആദ്യ താരം ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ലസിത് മലിംഗയാണ്. ആരാണ്? ലസിത് മലിംഗയാണ്. ലസിത് മലിംഗയാണ്. ലസിത് മലിംഗയാണ് ആദ്യമായി I P എല്ലിൽ ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ താരം. അപ്പോൾ ആദ്യ ഇന്ത്യൻ താരം, ഈ നേട്ടം കൈവരിച്ച ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, I P എല്ലിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം ആരാണ്? അത് യുസ്വേന്ദ്ര ചാഹലാണ്. ആരാണ്? യുസ്വേന്ദ്ര ചാഹലാണ് I P എല്ലിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. I P എല്ലിൽ ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്, എന്താണെന്ന് നോക്കാം. I P എല്ലിൽ നാലായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ മലയാളി താരമാണ്. എന്താണ്? I P എല്ലിൽ I P എല്ലിൽ നാലായിരം റൺസ് നാലായിരം റൺസ് ആണ് നാലായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ മലയാളി താരം ആരാണ്? സഞ്ജു വി സാംസൺ. ആരാണ്? സഞ്ജു വി സാംസൺ ആണ്. സഞ്ജു വി സാംസൺ ആണ് I P എല്ലിൽ നാലായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ മലയാളി താരം. അതുപോലെ തന്നെ I P എല്ലിൽ ഒരു ടീമിനെ നയിക്കുന്ന ആദ്യ മലയാളി താരവും ആര് തന്നെയാണ്? സഞ്ജു വി സാംസൺ ആണ്. ഏത് ടീമിനെയാണെന്ന് ഓർത്തു വെക്കുക. ഏതാണ്? രാജസ്ഥാൻ റോയൽസിനെയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. I P എല്ലിൽ നാലായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ മലയാളി താരം ആരാണ്? സഞ്ജു വി സാംസൺ ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ ജാപ്പനീസ് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്? ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ്. ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ ജാപ്പനീസ് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്പാനിഷ് കോപ്പ ഡെൽ റേ കിരീടം നേടിയത് ആരെന്ന് നമുക്ക് നോക്കാം. ആരാണ്?
അത്ലറ്റിക് ബിൽബാവോ. ആരാണ്? അത്ലറ്റിക് ബിൽബാവോയാണ്. എന്താണ്? അത്ലറ്റിക് ബിൽബാവോ എന്ന ടീമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്പാനിഷ് കോപ്പ ഡെൽ റേ കിരീടം നേടിയത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I league ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? മുഹമ്മദൻ എസ് സി. എന്താണ്? മുഹമ്മദൻ എസ് സി എന്നുള്ള ടീമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I league ജേതാക്കളായത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. എൻ സി ഡി എഫ് ഐയുടെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? മീനേഷ് ഷായാണ്. ആരാണ്? മീനേഷ് ഷായാണ്. മീനേഷ് ഷായാണ് എൻ സി ഡി എഫ് ഐയുടെ ചെയർമാനായി അടുത്തിടെ നിയമിതനായത്. എൻ സി ഡി എഫ് ഐയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? National Cooperative Dairy Federation of India Limited എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം. എന്നാണ് എന്നാണ് ഈ ഒരു കോർപ്പറേഷൻ രജിസ്റ്റർ ചെയ്തതെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രജിസ്റ്റർ ചെയ്തു. പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഗുജറാത്തിലെ ആനന്ദ് ആസ്ഥാനമായിട്ടാണ് ഈ ഒരു കമ്പനി പ്രവർത്തിക്കുന്നത്. അപ്പോൾ എൻ സി ഡി എഫ് ഐയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? മീനേഷ് ഷായാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. എന്താണ്? സ്ലോവാക്യയുടെ പ്രസിഡന്റായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? ആരാണ്? പീറ്റർ പെലഗ്രിനി. ആരാണ്? പീറ്റർ പെലഗ്രിനിയാണ് അടുത്തിടെ അടുത്തിടെ സ്ലോവാക്യ സ്ലോവാക്യയുടെ പ്രസിഡന്റ് ആയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ആടുജീവിതം എന്ന സിനിമയെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതെന്നാണ്? ഏതാണ്? ആടുജീവിതം. ആടുജീവിതം എന്നുള്ള സിനിമയാണ്. എന്താണ് പ്രത്യേകത? ഏറ്റവും ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രമാണ് ആടുജീവിതം. സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ബ്ലസ്സിയാണ്. ബ്ലസ്സിയാണ് ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ. ബെന്യാമിന്റെ ആടുജീവിതം എന്നുള്ള നോവലിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് ഈ സിനിമയെന്ന് പ്രത്യേകം ഓർക്കുക. സിനിമയിലെ പ്രധാന കഥാപാത്രമായ നജീബിനെ അവതരിപ്പിച്ചതാരാണ്? പൃഥ്വിരാജാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ജന്മശതാബ്ദി ആചരിക്കുന്ന മലയാള നാടകകൃത്ത് ആരെന്നാണ്? ആരാണ്? തോപ്പിൽ ഭാസിയാണ്. എന്നാണ് അദ്ദേഹം ജനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന നാടകങ്ങൾ ഏതൊക്കെയാണെന്നും കൂടി ഓർത്തു വെക്കുക. പുതിയ ആകാശം പുതിയ ഭൂമി, അതേപോലെ സർവേക്കല്ല്, മൂലധനം, ഒളിവിലെ ഓർമ്മകൾ, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാടകങ്ങൾ. അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. ഒളിവിലെ ഓർമ്മകൾ. എന്താണ്? ഒളിവിലെ ഓർമ്മകൾ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ ആദ്യ ഭാഗം. രണ്ടാം ഭാഗം എന്താണ്? ഒളിവിലെ ഓർമ്മകൾ എഴുതിയതിനു ശേഷം അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അതായത് ഇതിന്റെ രണ്ടാം ഭാഗമാണ് എന്ത്? ഒളിവിലെ ഓർമ്മകൾക്ക് ശേഷം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് നിശ്ചിത സ്റ്റോപ്പുകളിൽ വാഹനം നിർത്തിയില്ലെങ്കിൽ K S R T C ഡ്രൈവർക്ക് ഈടാക്കുന്ന പിഴ എത്രയെന്നാണ്. എത്രയാണ്? ആയിരം രൂപയാണ്. ആയിരം രൂപയാണ് നിശ്ചിത കറക്റ്റ് സ്റ്റോപ്പുകളിൽ തന്നെ യാത്രികരെ ഇറക്കി വിട്ടില്ലെങ്കിൽ K S R T C ഡ്രൈവറിൽ നിന്ന് ഈടാക്കുന്ന പിഴ അത് ആയിരം രൂപയാണെന്ന് ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സംവിധാനമാണ്. എന്താണ്? മിത്ത് വേഴ്സസ് റിയാലിറ്റി രജിസ്റ്റർ എന്നുള്ള സംവിധാനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ സംവിധാനം എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചതാണ്. ആരാണ് ആരംഭിച്ചത്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആരംഭിച്ചത്. മുഖ്യ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആരൊക്കെയാണ്? ജ്ഞാനേഷ് കുമാറും അതുപോലെ തന്നെ സുഖ്ബീർ സിംഗ് സന്ധുവുമാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. I P എല്ലിൽ ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അതുപോലെ തന്നെ I P എല്ലിൽ I P എല്ലിൽ ഒരു ടീമിന് ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ ആദ്യ താരം ആദ്യ താരം ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ലസിത് മലിംഗയാണ്. ആരാണ്? ലസിത് മലിംഗയാണ് I P എല്ലിൽ ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ ആദ്യ താരം. ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കണം. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. ശേഷവും നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്തത്. I P എല്ലിൽ നാലായിരം റൺസ്, എത്രയാണ്? നാലായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ മലയാളി താരം ആരെന്നാണ്? ആരാണ്? സഞ്ജു വി സാംസൺ ആണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ I P എല്ലിൽ ഒരു ടീമിനെ നയിക്കുന്ന ആദ്യ മലയാളി താരവും ആര് തന്നെയാണ്? സഞ്ജു വി സാംസൺ ആണ്. ഏത് ടീമിനെയാണെന്ന് ഓർത്തു വെക്കുക, രാജസ്ഥാൻ റോയൽസിനെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ ജാപ്പനീസ് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്? ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ്. ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്പാനിഷ് കോപ്പ ഡെൽ റേ കിരീടം നേടിയ ടീം ഏതെന്നാണ്? ഏതാണ്? അത്ലറ്റിക് ബിൽബാവോ. ഏതാണ്? അത്ലറ്റിക് ബിൽബാവോ എന്നുള്ള ടീമാണ് ഈ ഒരു കിരീടം നേടിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I league ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? മുഹമ്മദൻ എസ് സി. എന്താണ്? മുഹമ്മദൻ എസ് സി എന്നുള്ള ടീമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I league ജേതാക്കളായത്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Idavela Babu, option B Maniyan Pillai Raju, option C Dileep, option D Harisree Ashokan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പക്ഷികളും ഒരു മനുഷ്യനും, എന്താണ് പക്ഷികളും ഒരു മനുഷ്യനും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Anand Neelakantan, option B Akhil P Dharmarajan, option C Suresh Elamon, option D Arun T Vijaman. അപ്പോൾ ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപത്തി അഞ്ച് വർഷം പൂർത്തിയാക്കിയ അന്താരാഷ്ട്ര സംഘടന ഏതെന്നാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ അന്താരാഷ്ട്ര സംഘടന ഏതെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A W H O, option B BRICS, option C NATO, option D W W F. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. നാറ്റോയാണ്. നാറ്റോയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ അന്താരാഷ്ട്ര സംഘടന. എന്നാണ് രൂപീകൃതമായതെന്നും കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് രൂപീകൃതമായത്. അതേപോലെ തന്നെ എത്ര രാജ്യങ്ങളാണ് നാറ്റോയിലുള്ളത്? മുപ്പത്തിരണ്ട്. എത്രയാണ്? മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് നാറ്റോയിലുള്ളത്. അതിൽ മുപ്പത്തിരണ്ടാമത് രാജ്യമായത് ഏതാണ്? അതായത് നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത് രാജ്യം ഏതാണ്? അത് സ്വീഡനാണ്. മുപ്പത്തി ഒന്നാമത് രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഫിൻലാൻഡാണ് മുപ്പത്തി ഒന്നാമത് രാജ്യം. നാറ്റോയുടെ ഫുൾ ഫോം എന്താണ്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നുള്ളതാണ് നാറ്റോയുടെ പൂർണ്ണരൂപം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ സ്ഥാനം എത്രയെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. ഓപ്ഷൻ എ നൂറ്റി പതിനഞ്ച്, ഓപ്ഷൻ ബി നൂറ്റി പതിനാറ്, ഓപ്ഷൻ സി നൂറ്റി പതിനേഴ്, ഓപ്ഷൻ ഡി നൂറ്റി ഇരുപത്തി ഒന്ന്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, നൂറ്റി ഇരുപത്തി ഒന്നാണ്. നൂറ്റി ഇരുപത്തി ഒന്നാമത് സ്ഥാനമാണ് ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന് ഈ ഒരു റാങ്കിങ്ങിലുള്ളത്. റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ള ടീം ഏതാണ്? അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തുള്ള ടീം ഏതാണ്? ഫ്രാൻസ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ബെൽജിയമാണ്. ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ റാങ്ക് എത്രയാണ്? നൂറ്റി ഇരുപത്തി ഒന്നാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.